ഇനി യൂറോ കപ്പ് വാർത്തകൾ. യൂറോ കപ്പിൽ ജർമ്മനിയെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചാണ് സ്പെയിൻ അവസാന നാലിൽ ഇടം പിടിച്ചത്. നൂറ്റി പത്തൊൻപതാം മിനിറ്റിൽ മെറീനോയാണ് സ്പെയിനിന്റെ രക്ഷകനായത്.
സ്വന്തം മണ്ണിൽ തലകുനിച്ച് ജർമ്മൻ പട. മത്സരം പെനാൽറ്റിയെന്നുറപ്പിച്ചിരിക്കെ നൂറ്റി പത്തൊൻപതാം മിനിറ്റിൽ വിജയഗോൾ നേടി ജർമ്മനിയെ ഞെട്ടിച്ച് മിഖേൽ മൊറീനോ. മുൻ ചാമ്പ്യന്മാർ ജീവൻ മരണ പോരാട്ടത്തിൽ കൊമ്പുകോർത്തപ്പോൾ പതിനാറ് മഞ്ഞക്കാർഡുകളും ഒരു ചുവപ്പ് കാർഡും കണ്ടു മത്സരത്തിൽ. പെഡ്രിക് പരിക്കേറ്റതിനു പിന്നാലെ കളത്തിലെത്തിയ ഡാനി ഓൽമോയാണ് സ്പെയിനിനെ ആദ്യം മുന്നിലെത്തിച്ചത്. ജയമുറപ്പിച്ചിരിക്കെ എൺപത്തിയൊൻപതാം മിനിറ്റിൽ ജർമ്മനിയുടെ തിരിച്ചടി. ഫ്ലോറിയൻ വിഡ്സ് ആയിരുന്നു സ്കോറർ. അധിക സമയത്തേക്ക് നീണ്ട മത്സരത്തിൽ രണ്ട് ടീമുകളും സുവർണാവസരങ്ങൾ പാഴാക്കി. തോൽവിയോടെ ജർമ്മൻ സൂപ്പർ താരം ടോണി ക്രൂസിന്റെ കരിയറിനും അവസാനമായി. യൂറോ കപ്പിൽ ഇതാദ്യമായാണ് ഒരാതിഥേയ രാജ്യം ക്വാർട്ടറിൽ തോറ്റു പുറത്താകുന്നത്. രണ്ടായിരത്തി എട്ട് ഫൈനലിൽ സ്പെയിനിനോടേറ്റ തോൽവിക്ക് പകരം വീട്ടാനും ജർമ്മനിക്കായില്ല. Sports desk, news Malayalam.